شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان.
Assalamu Alaikum Wa Rahmathullah Wa Barakatuh. Alhamdulillah, Alhamdulillah Rabbil Alameen, Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa ashabihi ajma'in. Amma ba'd, Fa'udhu billahi minash shaitanir rajim. Bismillahir Rahmanir Rahim. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. صدق الله صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: إذا مات شاب تائب يرفع الله العذاب عن مقابر المسلمين أربعين عاما لكرامته على الله. صدق رسول الله المصطفى الأمين. ഏറ്റവും പ്രിയങ്കരരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ പതിനൊന്നാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. പരിശുദ്ധമായ റമളാനിന്റെ റഹ്മത്തിന്റെ ഒന്നാമത്തെ പത്ത് നമ്മിൽ നിന്നും വിട പറഞ്ഞു. രണ്ടാമത്തെ ഭാഗമായ മഗ്ഫിറത്തിന്റെ പത്തിന്റെ ഒന്നാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞു പോയ ദിനരാത്രങ്ങളിൽ അല്ലാഹു അവൻ സംവിധാനിച്ച കാരുണ്യത്തിന്റെ അളവറ്റ അനുഗ്രഹം അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കടന്നുവരുന്ന വിശുദ്ധമായ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളിൽ അല്ലാഹു നമുക്കെല്ലാം മഗ്ഫിറത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു മാപ്പാക്കി ഇരുലോക വിജയികളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപമോചനത്തിന്റെ നാളുകൾ എന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ RAMADAN VELICHAM വെളിച്ചം നിങ്ങളോട് സംവദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നമ്മുടെ സൃഷ്ടിപ്പും നമ്മുടെ സംവിധാനവും മനുഷ്യൻ മുഴുവനും മുഴുവനും തെറ്റിലേക്കും കുറ്റത്തിലേക്കും സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് പോകുന്ന ചായുന്ന പ്രകൃതത്തോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ ഹദീസിലൂടെ കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, നിശ്ചയമായും എല്ലാ മനുഷ്യരും പാപികളാണ്. ആ പാപികളിൽ ഏറ്റവും ഉത്തമരായവർ അള്ളാഹുലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നവരാണ് എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും എത്രമാത്രം പാപങ്ങളാണ് നാം ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പാപത്തിന്റെ പരിഹാരം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൂട്ടുകാരുടെ പ്രേരണ കൊണ്ടോ പ്രചോദനം കൊണ്ടോ പൈശാചികമായ ദുർബോധനങ്ങൾ കൊണ്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്ന് സംഭവിക്കുമ്പോഴും ആ തെറ്റുകുറ്റങ്ങളിൽ പരിപൂർണമായി ഖേദിച്ചു മടങ്ങി അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്ന വിശ്വാസിയായ മനുഷ്യനാണ് ഏറ്റവും ഉത്തമനായ വിശ്വാസിയായ മനുഷ്യനെന്ന ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ തെറ്റുകളിലും കുറ്റങ്ങളിലും നാം ആപതിച്ചു പോകുമ്പോ അതിൽ നിന്നും കരകയറി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മാപ്പിരക്കാനുള്ള പരിശുദ്ധമായ ദിനരാത്രങ്ങളാണ് മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങൾ. വിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്ത് നമ്മിലേക്ക് പിറക്കുമ്പോ പാപമുക്തമായ ഒരു ജീവിതത്തിലും പാപരഹിതമായ ഒരു ജീവിതത്തിലും വേണ്ടി വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് തൗബയുടെയും പശ്ചാത്താപത്തിന്റെയും തെളിനീരുമായുള്ള കണ്ണുനീരോടുകൂടി പാതിരാവിന്റെ സമയങ്ങളിൽ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയങ്ങൾ ഒരിക്കലും നാം നഷ്ടപ്പെടുത്താൻ പാടില്ല. പാടില്ല. പാപിയായ മനുഷ്യൻ തൗബ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് കാണിക്കുന്ന സ്നേഹവും ആ മനുഷ്യന് നൽകുന്ന ആദരവും അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാകരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രവും അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ ചരിത്രവും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് അത്തരത്തിൽ കൊടിയ പാപിക്ക് പോലും മാപ്പ് നൽകപ്പെട്ട വിശുദ്ധമായ ചരിത്രങ്ങൾ വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും കഴിയും. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും പ്രതീക്ഷയും പ്രത്യാശയും ഉണ്ടാകണം. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് അവനുണ്ടാകും. ചെയ്തു പോയ പാപത്തിൽ ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സമയങ്ങൾ ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോകുമ്പോ ആ തെറ്റിന്റെ പേരിൽ നിരാശനായിക്കൊണ്ട് ആ തെറ്റിലേക്ക് കഴിഞ്ഞുകൂടുകല കൂടലല്ല വേണ്ടതൊരു വിശ്വാസി. മറിച്ച് ആ വിശ്വാസിയായ മനുഷ്യന്റെ ജീവിതത്തിൽ പരിപൂർണമായും അതിൽ നിന്ന് മുക്തമാകാൻ വേണ്ടി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മാപ്പിരന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ നമ്മോട് അള്ളാഹു തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപ പാപങ്ങളെയും തെറ്റുകളെയും അള്ളാഹുലേക്ക് കരഞ്ഞുകൊണ്ട് മാപ്പിരക്കാൻ വേണ്ടി നമുക്ക് സാധ്യമാകണം. അതിനാണ് അള്ളാഹു തൗബ എന്ന പരിശുദ്ധമായ കർമ്മം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. പരിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്ത് പാപമോചനത്തിന്റെ പത്ത് അള്ളാഹു തആല സംവിധാനിച്ചതും ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ തൗബ ചെയ്യുന്ന മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ അല്ലാഹു പരിപൂർണമായ മഗ്ഫിറത്ത് അല്ലാഹു നൽകുകയും ആ തൗബ കാരണമായിട്ട് അല്ലാഹു അവന്റെ ജീവിതത്തിന്റെയും ജീവിത സൗകര്യങ്ങളുടെയും വിഭവങ്ങൾ അല്ലാഹു തആല ഏറ്റവും ഉത്തമമായ രീതിയിൽ അല്ലാഹു തആല അവന് സംവിധാനിച്ചു കൊടുക്കുകയും ആകാശഭാഗത്തിലൂടെ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയുന്ന പേമാരി, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടുന്ന റഹ്മത്തിന്റെ മഴ അല്ലാഹു തആല അവന് നൽകുകയും അവന്റെ കൃഷിയിടങ്ങളും അവന്റെ ധാന്യങ്ങളും അവന്റെ ജീവിതത്തിന്റെ മുഴുവൻ സൗകര്യങ്ങളും തൗബയിലൂടെയും ഇസ്തിഗ്ഫാറിലൂടെയും ആ മനുഷ്യന് ലഭ്യമാകുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു തൗബ ചെയ്യുന്ന ഒരു യുവാവായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും നമ്മുടെ ചോരത്തിളപ്പിന്റെ സമയമാണ് യുവത്വം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോവുകയും തെറ്റുകുറ്റങ്ങളിലേക്ക് എടുത്തു ചാടാൻ വേണ്ടി വ്യഗ്രതയോടുകൂടി നാം കാത്തിരിക്കുകയും അല്ലെങ്കിൽ ഓടി നടക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രായമാണ് യുവത്വത്തിന്റെ കാലഘട്ടം. കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തെറ്റിലേക്ക് മുഴുകിപ്പോകുന്ന സമയം സമയം ആ സമയം ഒരു മനുഷ്യൻ ഒരു തെറ്റിലേക്ക് കടന്നുപോയിട്ട് ആ മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്താൽ അല്ലാഹുവിന്റെ ഹബീബായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഇദാ മാത ശാബുൻ തായിബുൻ, തൗബ ചെയ്യുന്നവനായ യുവാവായ മനുഷ്യൻ, തൗബ ചെയ്യുന്ന മനുഷ്യനുണ്ടല്ലോ, യുവാവാണ് ആ മനുഷ്യൻ. തന്റെ ചെയ്തിയിൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾക്ക് ആ മനുഷ്യൻ, ആ യുവാവായ മനുഷ്യൻ തൗബ ചെയ്യുന്നുണ്ട്. അങ്ങനെ തൗബ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സന്ദർഭത്തിൽ ആ മനുഷ്യൻ അങ്ങ് മരണപ്പെട്ടു പോയാൽ, ഇദാ മാത ശാബുൻ തായിബുൻ, തൗബ ചെയ്യുന്നവനായ തൗബ ചെയ്തവനായ യുവാവായ മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മനുഷ്യൻ എത്രത്തോളം അല്ലാഹു നൽകുന്ന പദവിയും പ്രതാപവും എത്രത്തോളമാണെന്നറിയോ? ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യർഫഉല്ലാഹുൽ അദാബ അൻ മഖാബിരിൽ മുസ്ലിമീൻ. ആ തൗബ ചെയ്ത മനുഷ്യനെ കൊണ്ടടക്കം ചെയ്യപ്പെടുന്ന ഖബർസ്ഥാനുണ്ടല്ലോ, മഖ്ബറയുണ്ടല്ലോ, ആ മഖ്ബറയിലെ മുഴുവൻ പേർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം അർബഈന ആമാ, ആ ഖബറാളികൾക്ക് മുഴുവനും ഈ മനുഷ്യനെ ആ ഖബർസ്ഥാനിലേക്ക് കൊണ്ടടക്കിയതിന്റെ പേരിൽ നാൽപ്പത് വർഷത്തിന്റെ പാപങ്ങൾ, നാൽപ്പത് വർഷത്തെ ശിക്ഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യൻ കാരണമായിട്ട് ആ ഖബറാളികൾക്ക് അല്ലാഹു ഉയർത്തി കൊടുക്കുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിന്റെ പേരിലാണ്? ലികറാമതിഹി അലല്ലാഹ്. ഈ യുവാവായ മനുഷ്യനോട്, തൗബ ചെയ്ത മനുഷ്യനോട് അല്ലാഹു ആദരവ് നൽകിയതിന്റെ പേരിൽ, ആ മനുഷ്യന് മഹത്വം നൽകിയതിന്റെ പേരിൽ, ആ മനുഷ്യൻ പാപിയായിരുന്നു, തെറ്റുകാരനായിരുന്നു, ഏതോ ഒരു സാഹചര്യത്തിൽ അവൻ തെറ്റ് ചെയ്തപ്പോ ആ തെറ്റിന്റെ പേരിൽ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് അവൻ തൗബ ചെയ്ത് കരഞ്ഞ മനുഷ്യനായിരുന്നു. പാതിരാവിന്റെ സമയങ്ങളിൽ എഴുന്നേറ്റുകൊണ്ട് കരഞ്ഞ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല ആ മനുഷ്യനടക്കം ചെയ്ത ഖബർസ്ഥാനിലെ മുഴുവൻ ഖബറാളികൾക്കും നാൽപ്പത് വർഷത്തെ ശിക്ഷ അല്ലാഹു തആല ഒഴിവാക്കി കൊടുക്കുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നിരാശ വേണ്ട. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റിന്റെ പേരിൽ നമുക്ക് നിരാശ വേണ്ട. അള്ളാഹുവിലേക്കുള്ള പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. എത്ര വലിയ പാപം ചെയ്തു പോയാലും, സമുദ്രത്തിലെ തിരമാലകളോളം വലിപ്പമുള്ള എണ്ണമുള്ള പാപങ്ങൾ ചെയ്തു പോയാലും അള്ളാഹു നമുക്ക് മാപ്പ് നൽകുന്നവനാണെന്ന പ്രതീക്ഷ നമുക്കുണ്ടാകണം. ആ പ്രതീക്ഷയോടുകൂടി അള്ളാഹു നമുക്ക് റഹ്മത്തും മഗ്ഫിറത്തും നൽകുമെന്ന പ്രത്യാശയോടുകൂടി നാം അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തേണ്ട ഏറ്റവും അസുലഭമായ നിമിഷങ്ങളാണ് വിശുദ്ധ റമളാനിന്റെ രണ്ടാമത്തെ പത്ത് എന്ന് പറയുന്നത്. അതാണ് പാപമോചനത്തിന്റെ പത്ത് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാനിന്റെ റഹ്മത്തും മഗ്ഫിറത്തും നമുക്ക് ഏവർക്കും അള്ളാഹു നൽകട്ടെ. നരകമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പൂർണ്ണമായ പുണ്യം അല്ലാഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പുകാർ റയ്യാൻ എന്ന സ്വർഗ്ഗവാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും അല്ലാഹു അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ശുദ്ധമായ RAMADAN VELICHAM അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ സ്വീകരിക്കുമാറാകട്ടെ. ഇത് പഠിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ എല്ലാം ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.